കേന്ദ്രമന്ത്രി സുരേഷ്ഗോപി പറശ്ശിനിക്കടവ് മുത്തപ്പൻ മഠപ്പുര ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് അദ്ദേഹം കരിപ്പൂരിൽ വിമാനമിറങ്ങിയത്. കോഴിക്കോട് ക്ഷേത്ര ദർശനങ്ങളൊക്കെ പൂർത്തിയാക്കി ജില്ലാ കാര്യാലയത്തിലും അദ്ദേഹം എത്തുകയുണ്ടായി. ഇപ്പോൾ കണ്ണൂരിൽ മാടായിക്കാവ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ദർശനം. ഇപ്പോൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മഠപ്പുര ക്ഷേത്ര ദർശനത്തിനായി അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി മാരാർജി സ്മൃതി കുടീരത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്താനും എത്തുന്നുണ്ട്. അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, എന്തായാലും ഇന്നലെ രാത്രി കരിപ്പൂരിൽ വിമാനം ഇറങ്ങിയ മുതൽക്ക് തന്നെ അദ്ദേഹത്തിന്റെ സന്ദർശന പരിപാടികൾ ഇന്ന് പുലർച്ചെ ആരംഭിച്ചല്ലോ. ക്ഷേത്ര ദർശനങ്ങളാണ് പ്രധാനമായും അജണ്ട. ഇന്നലെ ചെന്നെത്തുന്ന ഇടങ്ങളിലെല്ലാം വലിയ ആവേശോജ്വലമായ സ്നേഹനിർഭരമായ സ്വീകരണം അദ്ദേഹത്തിന് നൽകുന്ന സാഹചര്യം ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണാം? അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സന്ദർശന പരിപാടികൾ ഇനി അങ്ങോട്ട് തുടർന്നുള്ളതും അതിന്റെ വിശദാംശങ്ങളും.
ലക്ഷ്മി, അത് തന്നെയാണ് ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സ്വന്തം കുടുംബാംഗത്തിന് എങ്ങനെയാണ് ഒരു വലിയ സ്ഥാനലബ്ധി ഉണ്ടാകുന്നത്, അതിനനുസരിച്ചുള്ള ഒരു വലിയ സ്വീകരണം തന്നെയാണ് ഇവിടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം തന്നെയാണ് ഇവിടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് സുരേഷ്ഗോപി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ഒരുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് അദ്ദേഹം എത്തുന്നത് അറിഞ്ഞ ഈ ഒരു സന്നിധിയിലേക്ക് എത്തിയിരുന്നത്. എന്തായാലും ഭക്തിപൂർവ്വം അദ്ദേഹത്തെ ക്ഷേത്രം അധികൃതർ സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പറശ്ശിനിക്കടവ് മുത്തപ്പന് മുന്നിൽ പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹം. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ആവേശമാണ് പ്രവർത്തകർക്ക് ഇടയിൽ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ വരുന്ന ഓരോ ഇടങ്ങളിലും വലിയൊരു സ്വീകരണം, സ്ത്രീകളും കുട്ടികളും അടക്കം വലിയ രീതിയിലുള്ള സ്വീകരണം നൽകുന്നു എന്നതാണ്. സ്വന്തം കുടുംബാംഗത്തിന് എങ്ങനെയാണോ ഒരു വലിയ നേട്ടമുണ്ടായത്, ആ ഒരു നേട്ടം ആഘോഷിക്കുക തന്നെയാണ് ഇവരെല്ലാം തന്നെ ചെയ്യുന്നത്. നമുക്കറിയാം, മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു എന്നുള്ള ഒരു വാർത്ത അറിഞ്ഞുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ സന്നിധിയിലേക്ക് എത്തിയിരുന്നു. ആ ഒരു തിരക്ക് ഇപ്പോഴും വർദ്ധിക്കുകയാണ്. എന്തായാലും ഏറെ ബുദ്ധിമുട്ടിയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഈ ഒരു സന്നിധിയിലേക്ക് സുരേഷ് ഗോപിയെ എത്തിച്ചത്. നമുക്കറിയാം, ഇന്ന് രാവിലെ മുതൽ തന്നെ തളിയിൽ ക്ഷേത്രത്തിൽ കണ്ടതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം എത്തുന്ന ഓരോ ഇടങ്ങളിലും കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിലെത്തിയ ഓരോ സമയങ്ങളിലും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സാധാരണക്കാരായ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാനായി എത്തുന്നു. നമുക്കറിയാം, തൃശ്ശൂരിലെ മിന്നുന്ന വിജയത്തിനൊപ്പം കേന്ദ്രമന്ത്രി പദവി കൂടി അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇരട്ടി മധുരം നൽകുന്ന ഒരു തീരുമാനം തന്നെ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തിന് എത്രത്തോളം വലിയ പിന്തുണ നൽകുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഈ ഒരു സ്ഥാനലബ്ധിയിലൂടെ പറയുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് ഒരു സുപ്രധാനമായ പ്രവർത്തനങ്ങൾ നടത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ കാണുന്നത്. ഇന്ന് അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ ഏറെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് തനിക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നെല്ലാം തന്നെ ഇന്ന് രാവിലെയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇനി എന്തായാലും അദ്ദേഹം മുൻ മുഖ്യമന്ത്രിയായ EK നയനാരുടെ വീട്ടിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അവിടെ ഉച്ചഭക്ഷണത്തിന് ശേഷമായിരിക്കും പയ്യാമ്പലത്തേക്ക് പോവുക. മാരാർജിയുടെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. ഇതിനുശേഷം കൊട്ടിയൂർ അമ്പലത്തിലേക്ക്, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് അദ്ദേഹം ഇനി അടുത്തതായി ദർശനത്തിനായി പോകുന്നത്. എന്തായാലും 2 ദിവസ സന്ദർശനമാണ്. പ്രത്യേകിച്ച് ഇന്നും നാളെയുമെല്ലാം തന്നെ അദ്ദേഹം കണ്ണൂരിൽ ഉണ്ട്. 2 ദിവസത്തേക്കുള്ള ഒരു സന്ദർശനം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. നാളെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി ആളുകൾ അദ്ദേഹം എത്തുന്ന ഓരോ ഇടങ്ങളിലും നിരവധി ആളുകൾ അദ്ദേഹത്തിന് ഒപ്പമുണ്ട്. അദ്ദേഹത്തെ സ്വീകരിക്കാനായി, അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി എത്തുന്നു എന്നതാണ് ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ കാണുന്ന പോലെ തന്നെ നിരവധി ആളുകൾ അദ്ദേഹത്തിനെ കാണാനായി ഈ എത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുന്നു. രാവിലെ മുതൽ ഉള്ള ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി.
തീർച്ചയായും അരുൺ, അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിനകത്ത് പോലീസിന്റെ സാന്നിധ്യം, അത് സുരക്ഷാ ഭടന്മാരുടെ സാന്നിധ്യമൊക്കെ എത്രത്തോളം പ്രായോഗികമാണ് എന്ന് നമുക്കറിയാം. അത് ജനങ്ങൾ തന്നെ സുരക്ഷ തീർക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, വലിയൊരു ജനക്കൂട്ടമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരദ്ദേഹത്തിന്റെ ഒരു സ്നേഹ സമീപ്യം അത് അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ജനങ്ങൾക്കിടയിലൂടെ നടന്നു നീങ്ങുന്നു എന്നുള്ളതാണ്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഏറെ ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അത്ര വലിയ ഒരു തിരക്ക് തന്നെ ഈ ഒരു ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കൃത്യമായ ഒരു നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനായി ഇവിടേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ക്ഷേത്ര ദർശനം അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഓരോ നടയിലും ദർശനം നടത്തിക്കൊണ്ട് അദ്ദേഹം ഭക്തി ആദരപൂർവ്വം ഭക്തിയുടെ മുത്തപ്പന്റെ അനുഗ്രഹമാകിക്കൊണ്ട് ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോ ഇടങ്ങളിലും എത്രയോ ആളുകൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ സ്ത്രീകളടക്കം വലിയൊരു ജനസഞ്ചയം ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, രാവിലെ മുതൽ തന്നെ അദ്ദേഹം എത്തുന്ന സമയമനുസരിച്ച് നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്ത് പറയേണ്ടത്. എന്തായാലും വരുന്ന പോകുന്ന സ്ഥലങ്ങളിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വലിയ ഭക്തരുടെയും
അരുൺ, കേൾക്കാമോ?
എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്ത് പറയേണ്ടത്. എന്തായാലും ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, എന്തായാലും കേരളത്തിന് ലഭിച്ച ഒരു സുവർണ അവസരം എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. രണ്ട് കേന്ദ്രമന്ത്രി പദവിയാണ് കേരളത്തിന് ലഭിച്ചത്. അതിലൊന്ന് സുരേഷ് ഗോപിയാണ്. തൃശ്ശൂരിൽ മിന്നം വിജയത്തിന് ശേഷം അദ്ദേഹം എത്തുന്നു. ആ ഒരു കാര്യങ്ങൾ എടുത്ത് പറയേണ്ടത് കൂടിയാണ്. അങ്ങനെ ഒരു വലിയ സ്ഥാനലബ്ധിക്ക് ശേഷമാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ അത് ആദ്യം എത്തുന്നത് കണ്ണൂരിൽ തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലടക്കം അവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ബലിദാനികളുടെ നാടാണ് കണ്ണൂരിനടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാകുന്ന ഒരു സാഹചര്യം എല്ലാം തന്നെ ഉണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ജനസഞ്ചയം അദ്ദേഹത്തിനെ കാത്ത് അദ്ദേഹം എത്തുന്ന ഓരോ ഇടങ്ങളിലും ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ 6 മണിക്ക് തളിയിൽ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരിടത്ത് മാത്രമല്ല, എല്ലായിടത്തും അദ്ദേഹത്തിനെ കാത്ത് നിരവധി ആളുകൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലായിടങ്ങളിലും ആളുകൾ തിങ്ങി നിറയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കാണുവാനും അർപ്പിക്കാനുമായി നിരവധി ആളുകൾ എത്തുന്നു എന്നതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കണ്ണൂരിലെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് മുൻ മുഖ്യമന്ത്രിയായ EK നയനാരുടെ വീട്ടിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അവിടെ വെച്ചാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഇതിനുശേഷമാണ് മാരാർജിയുടെ സ്മൃതി മണ്ഡപത്തിലേക്ക് പയ്യാമ്പലത്തേക്ക് അദ്ദേഹം പോവുക. അവിടെയും പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം അദ്ദേഹം കൊട്ടിയൂരേക്കാണ് പോവുക. ദക്ഷിണകാശി എന്ന് വിശേഷിപ്പിക്കുന്ന 28 ദിവസം ഉത്സവം നടക്കുന്ന കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ ക്ഷേത്രങ്ങളിലൊന്നായ കൊട്ടിയൂരേക്കാണ് അദ്ദേഹം പോവുക. അവിടെയും എല്ലാ വർഷവും അദ്ദേഹം സ്ഥിരമായി ദർശനം നടത്താറുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവിടെയും ദർശനം നടത്തിയതിന് ശേഷം ആണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പരിപാടികൾ അവസാനിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ വാടിക്കൽ രാമകൃഷ്ണന്റെ ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും. വിവിധ ഇടങ്ങളിലെ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം തൃശ്ശൂരിലേക്ക് മടങ്ങുക കൂടി ചെയ്യുക. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് ആളുകൾ അദ്ദേഹം എത്തുന്ന എല്ലാ ഇടങ്ങളിലുമുണ്ട്. അത് തന്നെയാണ് ഈ മുത്തപ്പ നടയിലും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ക്ഷേത്രത്തിലെത്തിയ ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, നാട്ടുകാരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണുവാനായി, അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി കല്ലിശ്ശേരിയിലേക്കാണ് ഇവിടുന്നുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര. എന്തായാലും ക്ഷേത്ര അധികൃതർ ഔദ്യോഗികമായി അദ്ദേഹത്തെ ഈ ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വീകരിച്ചു. ഇതിനുശേഷം ക്ഷേത്ര ദർശനം അദ്ദേഹം നടത്തി. ക്ഷേത്ര ദർശനം അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് ആയിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്ര അധികൃതരുമായി അദ്ദേഹം ചർച്ച നടത്തുകയാണ്. നമുക്കറിയാം അദ്ദേഹത്തിന് ലഭിച്ച വകുപ്പുകളെല്ലാം തന്നെ കൃത്യമായി നമുക്കറിയാം. കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് ഇന്ന് രാവിലെ അദ്ദേഹം കൃത്യമായി എടുത്തു പറയുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ എന്തൊക്കെ സഹായങ്ങൾ അദ്ദേഹം ചെയ്യാനാകുമെന്നുള്ളത് ആ കാര്യങ്ങളൊക്കെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞ് ആ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകും, അതോടൊപ്പം തന്നെ പിൽഗ്രിം ടൂറിസം അടക്കമുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നടക്കമുള്ള കാര്യങ്ങളാണ്.
യെസ്, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മഠപ്പുര ക്ഷേത്രത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ദർശനം നടത്തുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിലും മാടായിക്കാവിലും ദർശനം നടത്തിയ ശേഷമാണ് അദ്ദേഹം പറശ്ശിനിക്കടവിലേക്ക് എത്തുന്നത്. EK നായനാരുടെ വീട് ഇനി അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉച്ചഭക്ഷണം അവിടെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് കണ്ണൂർ പയ്യാമ്പലത്തെ മാരാർജിയുടെ സ്മൃതി കുടീരത്തിലെത്തി അദ്ദേഹം പുഷ്പാർച്ചനയും നടത്തും. ഇന്നലെ രാത്രിയാണ് അദ്ദേഹം കരിപ്പൂരിൽ വിമാനമിറങ്ങിയത്. അവിടെ മുതൽക്ക് തന്നെ വലിയ രീതിയിലുള്ള ജനാവലി അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ചെന്നെത്തുന്ന ഓരോ ഇടങ്ങളിലും എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അരുൺ തുടരുന്നുണ്ട്. അരുൺ, വലിയ ഭാഗ്യമാണ്. അരുൺ പറഞ്ഞ പോലെയാണ് കേരളത്തിന്റെ പ്രാതിനിധ്യം രണ്ട് കേന്ദ്രമന്ത്രിമാരിലൂടെ ലഭിക്കുന്നു കേന്ദ്രത്തിൽ എന്നുള്ളത്. പ്രത്യേകിച്ച് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത് പ്രധാനമന്ത്രിക്ക് പ്രത്യേക പരിഗണനയുള്ള സ്ഥലം തന്നെയാണ് കേരളം. അതുകൊണ്ട് തന്നെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുണ്ട്. അതെല്ലാം കൃത്യമായി തന്നെ നടപ്പാക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹമുണ്ട്. മാത്രമല്ല ഈ പെട്രോളിയം അതുമായി ബന്ധപ്പെട്ട വില വർധന പ്രതിരോധിക്കണമെങ്കിൽ നമുക്ക് ഓയിൽ ഫൈൻഡിങ്സ് വേണം. അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണവും നടത്തുമെന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അത്തരത്തിൽ ഇനി അങ്ങോട്ട് പ്രവർത്തന നിരതനാകാനുള്ള, പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്നലെ കേന്ദ്രമന്ത്രിയെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം എയിംസിനെ കുറിച്ചാണ് അദ്ദേഹം ആദ്യം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം വലിയൊരു മുതൽക്കൂട്ടായിരിക്കും BJPയുടെ കേന്ദ്രമന്ത്രിമാർ എന്നുള്ളത് ഇനി അങ്ങോട്ട് ജനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ ഭേദമന്യേ.
ഒരു തിരക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അദ്ദേഹം എത്തുന്ന എല്ലാ ഇടങ്ങളിലും ഈ ജനസഞ്ചയം തുടരുന്നു എന്നതാണ്. അത് രാവിലെ മുതൽ നടത്തിയ സന്ദർശനങ്ങളിൽ എല്ലായിടങ്ങളിലും അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി, കേന്ദ്രമന്ത്രിയായി എത്തിയതിനു ശേഷം അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി നിരവധി ആളുകൾ എത്തുന്നു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവിടെ ക്ഷേത്രം അധികൃതരുമായി അദ്ദേഹം ചർച്ച നടത്തുകയാണ്. ഇതിനുശേഷം അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും. ഇവിടെ നിന്നും കല്യാശ്ശേരിയിലേക്ക്, അതിനുശേഷം കണ്ണൂരിലേക്കാണ്, പയ്യാമ്പലത്തേക്കാണ് പോവുക. പയ്യാമ്പലത്ത് നിന്നും കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകും. എല്ലാ വർഷവും അദ്ദേഹം എത്തുന്ന ഒരു ഇടമാണ് കൊട്ടിയൂര്. കൊട്ടിയൂര് ദർശനത്തിന് ശേഷമാകും അദ്ദേഹം വീണ്ടും തിരിച്ച് കണ്ണൂരിലേക്ക് എത്തുക. ഇന്ന് രാത്രി കണ്ണൂർ വിശ്രമിക്കുകയാണ്. അതിനുശേഷം നാളെ വീണ്ടും കണ്ണൂരെ വിവിധ ഇടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും അദ്ദേഹം കണ്ണൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് മടങ്ങുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഔദ്യോഗികമായുള്ള വിവരം. എന്തായാലും ക്ഷേത്രം അധികൃതരുമായുള്ള ഒരു ചർച്ചകൾ തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിരവധി ആളുകൾ അദ്ദേഹത്തിന് ഒപ്പമുണ്ട് എന്നതാണ് അതോടൊപ്പം തന്നെ എടുത്തു പറയുകയും ചെയ്യേണ്ടത്. എന്തായാലും നിരവധി ആളുകൾ അദ്ദേഹത്തിനൊപ്പം ഇവിടെ അദ്ദേഹത്തെ കാണുവാനായി എല്ലാം തന്നെ രാവിലെ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെയുണ്ട്. എന്തായാലും.
യെസ്, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മഠപ്പുര ക്ഷേത്ര ദർശനം പൂർത്തിയാക്കിയ അദ്ദേഹം ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഒരു അധികൃതരുമായി ഇപ്പോൾ സംസാരിക്കുകയാണ്. എന്തായാലും സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. മാത്രമല്ല വലിയ ജനാവലിയും പുറത്ത് നിൽക്കുന്നുണ്ട്. ഇനി ഇ കെ നായനാരുടെ വസതിയിലെത്തി ഉച്ചഭക്ഷണം അവിടെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നതിന് ശേഷം മാരാർജി സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചനയും നടത്തും അദ്ദേഹം.